അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കാനായി ചൈനയുടെ നേതൃത്വത്തിൽ പുതിയ കൂട്ടായ്മ രൂപവൽക്കരിച്ചു. പാകിസ്ഥാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ 30ലേറെ രാജ്യങ്ങളാണ് കൂട്ടായ്മയിലെ അംഗങ്ങൾ. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ എന്ന കൂട്ടായ്മയുടെ ആദ്യ കൺവെൻഷൻ ഹോങ്കോങ്ങിൽ നടന്നു. 50ഓളം രാജ്യങ്ങളുടെ പ്രതിനിധികളും UN അടക്കമുള്ള 20ഓളം ആഗോള സംഘടനകളും കൺവെൻഷനിൽ പങ്കെടുത്തു. US president Donald ട്രംപിന്റെ താരിഫ് യുദ്ധത്തിനിടെ അന്താരാഷ്ട്ര തലത്തിൽ ചൈനയുടെ സ്വാധീനം കൈവിട്ടു പോകുന്നു എന്ന സൂചനകൾക്കിടയിലാണ് ചൈന പുതിയ കൂട്ടായ്മയുമായി രംഗത്ത് വന്നത്. പരസ്പര ധാരണയുടെയും സമവായത്തിന്റെയും മനോഭാവത്തോടെ ഭിന്നത പരിഹരിക്കണമെന്ന് ചൈന വളരെ കാലമായി വാദിച്ചു വരുന്നതായി വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. നിങ്ങൾ തോറ്റു, ഞാൻ ജയിച്ചു എന്ന മനോഭാവത്തെ മറികടക്കാൻ കൂട്ടായ്മ സഹായിക്കും. അന്താരാഷ്ട്ര തർക്കങ്ങൾക്ക് സൗഹാർദ്ദപരമായി പരിഹാരം കണ്ടെത്തുന്നതിനും ആഗോള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഹോങ്കോങ് ആസ്ഥാനമായ കൂട്ടായ്മ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂട്ടായ്മയുടെ പ്രവർത്തനം ഈ വർഷം അവസാനം തുടങ്ങുമെന്ന് ഹോങ്കോങ് നേതാവ് ജോൺ ലീ പറഞ്ഞു. Indonesia, Pakistan, Laos, Cambodia, Serbia തുടങ്ങിയ രാജ്യങ്ങളും കൺവെൻഷനിൽ പങ്കെടുത്തു. ഹോങ്കോങ്ങിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ 20 അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തതായിട്ടാണ് വിവരം. 50ഓളം രാജ്യങ്ങളുടെ പ്രതിനിധികളും UN അടക്കമുള്ള 20ഓളം ആഗോള സംഘടനകളുമാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. അതേസമയം ചൈനയുടെ അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി മധ്യസ്ഥ കേന്ദ്രമെന്ന നിലയിൽ സ്ഥാനമുറപ്പിക്കുന്നതിനുള്ള ചൈനയുടെ പദ്ധതിയാണിതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം പരസ്പര ധാരണയുടെയും സമവായത്തിന്റെയും മനോഭാവത്തോടെ ഭിന്നത പരിഹരിക്കണമെന്ന് ചൈന വളരെ കാലമായി വാദിച്ചു വരുന്നതാണെന്നാണ് ചൈനയുടെ വാദം. അമേരിക്കയുമായുള്ള വ്യാപാര കരാർ വ്യവസ്ഥകൾ ചൈന ലംഘിച്ചുവെന്ന ആരോപണവുമായി US president Donald Trump കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇനി ദയാലു ആയിരിക്കില്ലെന്നും ചൈനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് തന്റെ സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ട്രംപ് പറഞ്ഞു. അമേരിക്ക വ്യാപാര ചുങ്കം ഉയർത്തിയതിന് പിന്നാലെ ചൈന കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്നും അതുകൊണ്ട് താൻ അതിവേഗം ചൈനയുമായി കരാറിൽ ഏർപ്പെടുകയായിരുന്നുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ USുമായി കരാറിൽ ഏർപ്പെട്ട രാജ്യത്തെ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ ചൈന കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായി ലംഘിച്ചുവെന്നും ട്രംപ് ആരോപിക്കുന്നുണ്ട്. ചൈന മോശം സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാനാണ് താൻ ദയാലുവായത്. എന്നാൽ ചൈന കരാർ ലംഘിച്ചു. ദയാലുവായിരുന്നിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല. അതുകൊണ്ടിനി അങ്ങനെ തുടരാനാകില്ലെന്ന് ട്രംപ് പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചൈന പുതിയ കൂട്ടായ്മ രൂപവൽക്കരിച്ചത്. പാകിസ്ഥാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ 30ലേറെ രാജ്യങ്ങളാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ എന്ന കൂട്ടായ്മയുടെ ആദ്യ കൺവെൻഷൻ ഹോങ്കോങ്ങിൽ നടക്കുകയും ചെയ്തു.